Hi hello guys, ഞാൻ ഈ അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലുലു മാളിലോട്ടാണ് ഗൈസ് പോകുന്നത്. ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് ഒരു മൂവി കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏത് മൂവിയാന്നൊക്കെ ഉള്ളത് ഞാൻ പുറകെ പറയാം. അങ്ങനെ അമ്മ സുന്ദരിമണിയായിട്ട് ഒരുങ്ങി അതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ എൻ്റെ സിസ്റ്ററും ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടാണ് പോകുന്നത്. എൻ്റെ കൂട്ടുകാരിയുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂവീനെ പറ്റി കുഴപ്പമില്ല എന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ എന്താണെങ്കിലും പോയി വന്നിട്ട് കണ്ടിട്ട് പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. ഇപ്പോൾ റിവ്യൂസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പോകുന്ന ചില വീഡിയോസ് അല്ല ചില വീഡിയോസ് ചില മൂവീസൊക്കെ സൂപ്പറായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ ഭയങ്കര റിവ്യൂ ഭയങ്കര ഹൈപ്പൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പോയി കാ എനിക്ക് പോയി കണ്ടപ്പം അത്രയ്ക്ക് വലിയ ഹൈപ്പ് ഇത്രയും ഹൈപ്പൊക്കെ വേണമായിരുന്നു എന്നൊക്കെ തോന്നിയ കുറേ മൂവീസും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റിവ്യൂസ് ഒന്നും ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറേ ഇല്ല. പോയി കണ്ടിട്ട് എന്താണോ എൻ്റെ അഭിപ്രായം, ഇപ്പം എൻ്റെ ഇഷ്ടമായിരിക്കുമല്ലോ നിങ്ങളുടെ ഇഷ്ടം അല്ലേ. അപ്പം എന്തായാലും ഞങ്ങളങ്ങനെ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ അത്ര വലിയ ഹൈപ്പായിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഈ മൂവി എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ചതിൽ പോയി കാണാം, എല്ലാവരും ഉണ്ടല്ലോ. അപ്പം പിന്നെ ജസ്റ്റ് രസമല്ലേ എല്ലാവരുമായിട്ടൊക്കെ പോയിരുന്ന് കാണുന്നതൊക്കെ ഫസ്റ്റ് ടൈം ആണല്ലോ. അങ്ങനെ ഇടയ്ക്കൊക്കെ സിസ്റ്ററൊക്കെ വരുന്നത്, അപ്പം അവരുടെ കൂടെയൊക്കെ പോയിരുന്ന് മൂവിയൊക്കെ കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഞങ്ങളുടെ കുഞ്ഞുവാവയുടെ ആദ്യത്തെ മൂവി കാണാൻ പോകുന്നതാണ് കേട്ടോ. കുഞ്ഞാറ്റ ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിലൊക്കെ പോയി മൂവി കാണുന്നത്. അങ്ങനെ എല്ലാവരും അണിഞ്ഞൊരുങ്ങി, അതാ എൻ്റെ ഫ്രണ്ടും ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ. അവർ ഊബറിന് വന്നു, ഞങ്ങൾ നേരെ ഞങ്ങളുടെ വണ്ടിക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഈ പോവുകയാണ് ഗൈസ്, ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി അവിടെ പോയി മൂവി മാത്രം കാണാനല്ല, പോയി ഫുഡും അടിക്കണം, അതാണ് എൻ്റെ മെയിന്. മൂവിയൊക്കെ കാണാൻ പോകണം അതൊരു സൈഡിൽ, പക്ഷെ അതിൻ്റെ കൂടെ ഫുഡ് അടിയാണ് എനിക്ക് മെയിനായിട്ടും. പിന്നെ ഞങ്ങൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. അതപ്പം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അയ്യോ നല്ല ബ്ലോക്കെന്ന് വെച്ചാൽ നല്ല ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു തരത്തിൽ എഴഞ്ഞെഴഞ്ഞ് സിഗ്നലിൻ്റെ അവിടെയൊക്കെ ആയപ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ ഓർത്തിനി മൂവിയുടെ ടൈം കയറുന്ന ഫസ്റ്റ് ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല എന്നൊക്കെ വിചാരിച്ച് ഫസ്റ്റ് പോർഷനൊന്നും. പക്ഷേ എന്തോ ദൈവഭാഗ്യത്തിന് എഴഞ്ഞെഴഞ്ഞാണേലും ഞങ്ങൾ അവിടെ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഇനി നമ്മുടെ ലുലുമാളുടെ അകത്തോട്ട് പോവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഈ സൺഡേ സാറ്റർഡേ ഒന്നും മാക്സിമം ലുലുമാളിൽ പോവാതിരിക്കുന്നതായിരിക്കും ഭേദം, അതുപോലെ തിരക്കാണ്. ഞങ്ങൾ എന്താണേലും സൊറയൊക്കെ പറഞ്ഞ് നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച സമയത്താണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. പക്ഷെ എനിക്ക് ഉച്ചക്കത്തിനേക്കാളും ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് പോകുന്നതാണ്.
നൈറ്റ്.
നൈറ്റാണ് ഞാൻ കൂടുതലും പോയിട്ടുള്ളത് മൂവിക്കൊക്കെ. പിന്നെ ഇടയ്ക്കെങ്ങാണുമായിരിക്കും എന്താ മോർണിംഗ് മോർണിംഗ് അങ്ങനെ എടുക്കാറേ ഇല്ല എൻ്റെ ദൈവമേ. മോർണിംഗ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് എന്താണല്ലോ ഈവനിങ് പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് നൈറ്റാണ് ഗൈസ്, അതൊരു വേറെ വൈബ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ലുലുമാളിൽ കയറി. ഇനി നേരെ അവരാണെന്നുണ്ടെങ്കിൽ ഊബറിന് വന്ന് അവർ നേരെ പി വി ആറിൻ്റെ അവിടോട്ട് എത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയി. ഇതിൻ്റെ കുഞ്ഞാവ് ഭയങ്കര ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി അവൾ കരയോ എടുക്കുകയൊക്കെ ചെയ്യുമോ എന്നൊക്കെ. അപ്പോൾ അവൾ ഫസ്റ്റ് ടൈമാണല്ലോ അവളെ കൊണ്ട് പോകുന്നത്. പക്ഷെ നല്ല മിടുക്കി കുട്ടിയായിരുന്നു കേട്ടോ. അവൾ കരയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. അവൾ മൂവി കയറാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ തൊട്ട് മൂവി കഴിയുന്നിടം വരെ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഒരു ശബ്ദമോ ഒരു ബഹളമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ സുന്ദരിമണി അങ്ങനെ മിടുക്കി മോളാണ്. അങ്ങനെ കാശിക്കൂട്ടനും ചെന്നപ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവർ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് പിള്ളേരെയും കൊണ്ട് അങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ പൊതുവേ അങ്ങനെ വലിയ ബഹളക്കാരോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. അവർക്ക് ഫുഡും സമയത്തിന് ഫുഡും പാലും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കര ഓക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ നല്ല മൂവി കാണാൻ പോയി. നടികറാണ് സിനിമ, നമ്മുടെ ടൊവിനോടെ. കുഴപ്പമില്ല, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടുമോയെന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു, കണ്ടിരിക്കാം, അത്രയൊക്കെ എനിക്ക് തോന്നുള്ളൂ. വലിയ ഹൈപ്പൊന്നും എനിക്ക് തോന്നിയില്ല, എൻ്റെ ഒപ്പീനിയനാണ് കേട്ടോ. അങ്ങനെ ഇൻ്റർവെൽ ആയപ്പോൾ ഞങ്ങൾ നേരെ താഴെ പോയി എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും വാങ്ങി. കാരണം ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടായിരുന്നല്ലോ വന്നത്. അതുകൊണ്ട് ഒന്ന് എന്തെങ്കിലുമൊക്കെ പോപ്കോൺ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ടൈം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഓർത്തൊന്ന് ഇൻ്റർവെല്ലിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇൻ്റർവെല്ലിന് വന്ന് ഞങ്ങൾ പെപ്സിയൊക്കെ വാങ്ങി. പെപ്സി അൺലിമിറ്റഡ് ആണ് ഗൈസ്. അത് ഞാൻ ഇപ്രാവശ്യമാണ് ഗൈസ് അതറിയുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനൊക്കെ വാങ്ങിക്കൊണ്ട് പോയി, എല്ലാം കഴിച്ചു കുടിച്ച് മൂവിയൊക്കെ കഴിഞ്ഞു ഗൈസ്. മൂവീനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു, കുഴപ്പമില്ല, ഒരു ആവറേജ് പടമായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ മൂവിയൊക്കെ കണ്ട് മൂവി കണ്ട് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കാശിമോനും കുഞ്ഞാറ്റ എണീറ്റു. അവർക്ക് ശകലം വിശപ്പായി, അവർ ചെറുതായിട്ട് എണീറ്റിട്ടുണ്ട്. ഇനി അവർക്കും എല്ലാവർക്കും ഞങ്ങൾക്കെല്ലാം വിശപ്പുണ്ടായിരുന്നു. കാരണം രാവിലെ എന്തോ എന്തോ രാവിലെ ഇഡലിയോ അങ്ങോട്ട് കഴിച്ചിട്ടാണ് ഈ വന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇനി നേരെ ഇങ്ങോട്ട് പോവുകയാണ്, ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അതും നമ്മുടെ കെ എഫ് സിയിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പൊരിച്ച ചിക്കനൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ രാത്രിയിലൊക്കെ ഇങ്ങനെ വീട്ടിൽ ഞാനും അമ്മയൊക്കെ ഓർഡർ ചെയ്യും. എനിക്കും അമ്മയ്ക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഗൈസ് അത്. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. അയ്യോ സുന്ദരി ഉറങ്ങി ഉറങ്ങി അങ്ങ് വല്ലാണ്ടായും തോന്നുന്നു കേട്ടോ. അവൾ കയറിയപ്പോൾ തൊട്ട് ഉറങ്ങാൻ തുടങ്ങിയത് രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് ഗൈസ് എണീറ്റത്. എന്താണേലും ഞാൻ ആദ്യം വിചാരിച്ചത് ദൈവമേ ഇനി അവൾക്കൊരു സമാധാനം ഉണ്ടാവൂലായിരിക്കും, സൗണ്ടൊക്കെ ഉണ്ടാക്കി അവൾ ചിലപ്പം എന്തോ ചെയ്യുന്നൊക്കെ ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ വിചാരിച്ചു. പക്ഷെ ഞങ്ങളുടെ സുന്ദരിമണി അങ്ങനെ ഒരുവിധ പ്രശ്നങ്ങളുമില്ലാതെ കടന്നുറങ്ങിപ്പോയി. അവൾക്ക് സമയത്ത് ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾ നല്ല സ്വസ്ഥതയായിട്ട് കിടന്നുറങ്ങിക്കോളും. അവളെ ആരും ശല്യപ്പെടുത്താതിരുന്നാൽ മാത്രം മതി. അങ്ങനെ ഞങ്ങൾ നേരെ പോവുകയാണ് ഗൈസ്. പോയി അവിടെ എത്തി. ഞങ്ങൾ ഞങ്ങൾ എത്ര പേരാ? ഞാൻ, മണിക്കുട്ടി, പിന്നെ അമ്മയില്ലായിരുന്നു. അമ്മ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ അങ്ങ് പോയി. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ എ സിക്കകത്ത് ഇരുന്നിട്ട് അമ്മയ്ക്കൊന്നാമത് പനിയായിരുന്നു. അപ്പം അമ്മയ്ക്ക് ചുമയെല്ലാം അവിടെ കൂടി അമ്മ അങ്ങ് പോയി. അതുകൊണ്ട് പിന്നെ അമ്മയില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓർഡറൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഇരിപ്പാണ് ഗൈസ്. അങ്ങനെ സാധനം വന്നിട്ടുണ്ട്. പിന്നെ വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, ചടപടപടാന്ന് തീർന്നത് ഞങ്ങൾ അറിഞ്ഞില്ല ഗൈസ്. സൂപ്പർ സാധനമായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ഒരു എന്താ പെപ്സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കൊക്കക്കോള. അതൊക്കെ കുടിച്ച് അപ്പോഴത്തേക്ക് കുഞ്ഞാറ്റയ്ക്ക് ചെറുതായിട്ട് വിശപ്പൊക്കെ തുടങ്ങി, ഇച്ചിരി ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ അവൾ പിന്നെ കുറച്ച് സമാധാനപ്പെടുത്തി. അതാ ബോർഡിൽ കാണുന്ന സാധനമില്ലേ ഗൈസ്, ലോലിപ്പോപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതുകൊണ്ട് ഒരു ഫാമിലി പാക്കാണ് വാങ്ങിയത്. അങ്ങനെ എല്ലാം കഴിച്ച് ഞങ്ങളിനി നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ, ഇതൊക്കെയായിരുന്നു. അപ്പം മൂവി ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടുമ്പം മൂവിക്കൊക്കെ പോകാറുണ്ട്. അതൊക്കെ ഒരു രസമാണ്. കുറച്ച് സമയം നമ്മൾ വേറൊരു ലോകത്തായിരിക്കും. എന്താണെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ പോവാറുണ്ടോ? ഔട്ടിങ്ങൊക്കെ പോകുന്ന ഇഷ്ടമാണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാനതിന് റീപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇത്രയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കനോടൊന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഫ്രണ്ടിലെത്തുന്നതായിരിക്കും ഗൈസ്. അങ്ങനെ എൻ്റെ വീഡിയോസൊക്കെ തുടർന്ന് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പറയുവാന്നുണ്ടെങ്കിൽ ഞാൻ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. കാരണം തുടക്കക്കാരായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മൾ ഈ തുടക്കക്കാരായതുകൊണ്ട് എന്താണെങ്കിലും ഒരു നമ്മളിങ്ങനെ ചെയ്ത് വീഡിയോസൊക്കെ ചെയ്തായിരിക്കുമല്ലോ അതിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് പോരായ്മകൾ, എന്തൊക്കെ അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ പല ഒപ്പീനിയൻ കേൾക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം അതൊക്കെ ഞാൻ മാറ്റി നല്ലതാക്കുന്നതായിരിക്കും. എന്താണെങ്കിലും ഇത്രയേ ഉള്ളൂ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ലുലുമാളൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞ് കുറേ ഒന്നും വാങ്ങിക്കാനൊന്നും ആയിട്ടല്ല ഞങ്ങൾ പോവുക. ജസ്റ്റ് മൂവി കാണണം, പിന്നെ ഫുഡ് അടിക്കണം, തിരിച്ച് വീട്ടിൽ പോകണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അതാ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. തിരിച്ച് ഞങ്ങൾ ഊബറിനാണ് വന്നത്. അവർക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവർ ബൈക്കിന് വന്നു, ഞങ്ങൾ നേരെ ഊബറിന് പോവുകയാണ്. ഈ ഒരു ഒബ്രോമാളിൻ്റെയൊക്കെ ആ ഒരു ഒബ്രോമാൾ കഴിയുമ്പോഴത്തേക്കുള്ള നമ്മുടെ ഈ ഒരു റോഡ് നല്ല രസമല്ലേ. അതുവഴി പോകുമ്പോൾ വൈറ്റില വരെയുള്ള റോഡ് നല്ല രസമാണ്. അതുവഴി പോകാൻ പ്രത്യേക ഒരു ആംബിയൻസ് ആണല്ലേ. എനിക്ക് മാത്രമാണോ ഇനി അങ്ങനെ തോന്നിയെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പോകാനൊക്കെ. അപ്പം ഇതിനെപ്പറ്റിയുള്ള കമൻറ്റ് കൂടെ നിങ്ങൾ ചെയ്യുക. അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു ആംബിയൻസ് ആണ് ഗൈസ്. ഇതുവഴി പോയവർക്കൊക്കെ അറിയാം അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്, ഞങ്ങളുടെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പം ഓക്കേ.